സുഡാനിലെ എൽഫാഷറിൽ നടന്ന അതിക്രമങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും റിപ്പോർട്ടുകളെ തുടർന്ന് അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത UK, Germany, Jordan രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ. ബഹ്റൈൻ തലസ്ഥാനമായ മനാമയിൽ നടന്ന സുരക്ഷാ ഉച്ചകോടിയിലാണ് വെടിനിർത്തലിന് ആഹ്വാനം നടത്തിയത്. നഗരത്തിൽ അർദ്ധസൈനിക Rapid Support Force നടത്തിയ അക്രമത്തെയും മന്ത്രിമാർ അപലപിച്ചു. എൽഫാഷറിൽ RSF നടത്തിയ കൂട്ടക്കൊലയിൽ നൂറുകണക്കിന് സിവിലിയന്മാരെ കൊന്നൊടുക്കുകയും വംശീയമായി ലക്ഷ്യം വെച്ചുള്ള അതിക്രമങ്ങൾ നടത്തുകയും ചെയ്തെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ട സാഹചര്യത്തിലാണ് ഈ ആഹ്വാനം. വെടിനിർത്തൽ പ്രാവർത്തികമാക്കാതെ ഇത്രയും വലിയ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയില്ലെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി സെക്രട്ടറി യെവറ്റ് കൂപ്പർ പറഞ്ഞു. ഗാസയിലെ വംശഹത്യയിൽ അന്താരാഷ്ട്ര സമൂഹം ഇടപെട്ടതുപോലെ സുഡാനിലെ മാനുഷിക പ്രതിസന്ധിയിലും സംഘർഷത്തിലും ഇടപെടുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെടുന്നു. എൽഫാഷറിൽ നിന്നുള്ള ആക്രമണങ്ങളുടെ റിപ്പോർട്ടുകൾ ശരിക്കും ഭയാനകമാണെന്നും കൂപ്പർ കൂട്ടിച്ചേർത്തു. കൂട്ടക്കൊലകളും പട്ടിണിയും മേഖലയിൽ വിനാശം വിതയ്ക്കുകയാണെന്നും സ്ത്രീകളും കുട്ടികളും അടക്കം ഇതിന്റെ ആഘാതം അനുഭവിക്കുന്നുണ്ടെന്നും പറഞ്ഞു. എൽഫാഷറിൽ RSF നടത്തിയ കൂട്ടക്കൊലയെ അപലപിച്ചുകൊണ്ട് ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡ്ഫൂളും രംഗത്തെത്തി. സുഡാൻ ലോകാവസാനത്തിന്റെ സാഹചര്യത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ സുഡാനിൽ നടന്ന ആക്രമണങ്ങളിൽ കാര്യമായ ലോകശ്രദ്ധ മേഖലയിൽ ഉണ്ടായിട്ടില്ലെന്ന് ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദി പറഞ്ഞു. മനുഷ്യത്വരഹിതമായ സംഭവങ്ങളാണ് നടന്നതെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഭ്യന്തര കലാപത്തെ തുടർന്ന് സുഡാനിൽ കൂട്ടക്കൊല നടക്കുകയാണെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. Rapid Support Force നിരവധി ആളുകളെ നിരത്തി നിർത്തി കൂട്ടക്കൊല ചെയ്യുന്ന വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. രാജ്യത്ത് അതീവ ഗുരുതര സാഹചര്യമാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. കൂട്ടക്കൊലയെ കഴിഞ്ഞ ദിവസം UN സുരക്ഷാ കൗൺസിൽ അപലപിച്ചിരുന്നു. സുഡാൻ ഇരുണ്ട നഗരത്തിലെ അധംപതിച്ചിരിക്കുന്നുവെന്ന് UN പറഞ്ഞു. RSFന് രാജ്യത്തിന് പുറത്തുനിന്ന് ആയുധ വിതരണം നടത്തുന്നതിനെയും UN വിമർശിച്ചിരുന്നു. സുഡാൻ സൈന്യവും വിമതസേനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സുമായാണ് ഏറ്റുമുട്ടൽ. ഒരു വർഷമായി ഏറ്റുമുട്ടൽ തുടരുകയാണെന്നും എൽ ഷാഫിർ നഗരം ദിവസങ്ങൾക്ക് മുൻപ് വിമതർ പിടിച്ചതോടെയാണ് കൂട്ടക്കൊല ആരംഭിച്ചത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെയും തങ്ങളെ എതിർക്കുന്നവരെയുമാണ് RSF അതിക്രൂരമായി കൊല ചെയ്യുന്നത്. 2 ദിവസങ്ങൾക്കുള്ളിൽ 2000 പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. രാജ്യത്ത് 90% സുഡാനി അറബ് വംശജരാണ്. 5% ക്രിസ്ത്യാനികളും 5% പ്രാദേശിക ഗോത്രവിഭാഗക്കാരുമാണ്. കൂട്ടക്കൊല തുടരുകയാണെങ്കിലും രാജ്യാന്തര തലത്തിൽ വലിയ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. സുഡാൻ പട്ടാള ഭരണാധികാരി ജനറൽ അബ്ദേല ഫത്ത അൽ ബുർഹാന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് സൈന്യം. ജനറൽ മുഹമ്മദ് ഹംദാൻ ഡഗാലോയെ അനുകൂലിക്കുന്നവരാണ് RSF.
2019-ൽ സുഡാന്റെ ഏകാധിപതി ഒമർ അൽ ബഷീറിനെ പുറത്താക്കിയത് മുതലാണ് ഇരു സേനകളും തമ്മിൽ അധികാര വടംവലി തുടങ്ങിയത്. സംഘർഷത്തിൽ ഇതുവരെ 1.5 ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. 1.2 കോടിയോളം പേർക്ക് വീടുകൾ നഷ്ടമായി. രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യം സുഡാനീസ് ആർമിയും അർദ്ധസൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലാണ് പോരാട്ടം. 2023 ഏപ്രിൽ മുതലാണ് ഈ പോരാട്ടം ആരംഭിച്ചത്. ജനറൽ അബ്ദേൽ ഫത്താ അൽ ബുർഹാൻ നയിക്കുന്ന SAFും ജനറൽ മുഹമ്മദ് ഹംദാൻ ഡഗാലോ നയിക്കുന്ന RSFും തമ്മിൽ അധികാരത്തിനു വേണ്ടിയാണ് പോരാട്ടം. 2023 ഏപ്രിൽ മുതൽ 12 ദശലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്തു. രാജ്യത്തിനകത്തെ മറ്റു ഭാഗങ്ങളിലേക്കും അയൽ രാജ്യങ്ങളിലേക്കുമായിരുന്നു ഈ പലായനം. സാധാരണ ജനങ്ങൾക്കെതിരെ വ്യാപകമായ അതിക്രമങ്ങൾ ഇരു കൂട്ടരും നടത്തിയതായാണ് ആരോപണം. ലൈംഗിക അതിക്രമങ്ങൾ, വംശീയ ഉന്മൂലനം തുടങ്ങിയവയും നടത്തിയതായി ആരോപിക്കപ്പെടുന്നു. പല പ്രദേശങ്ങളും പട്ടിണിയിലാണ്. രാജ്യത്തെ ആരോഗ്യ സംവിധാനം പൂർണ്ണമായി തകർന്നു. ആശുപത്രികൾ ആക്രമിക്കപ്പെടുകയും പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. News desk, Keralakaumudi.